Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
കേരള സർക്കാരിന്റെ റുട്രോണിക്സിന് കീഴിലുള്ള കമ്പ്യൂട്ടർ കോഴ്സുകളിൽ ഉന്നത വിജയം നേടിയ കോ-ഓപ്പറേറ്റീവ് കോളേജ് ഓഫ് പാരാമെഡിക്കൽ സയൻസിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ ആഡ് ഓൺ കോഴ്സിന്റെ ഉദ്ഘാടനവും വടകര Educational Cooperative Society President Advocate C Valsalan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വ്യത്യസ്തമായ നമ്മുടെ പാഠ്യപദ്ധതി അംഗീകരിച്ചിട്ട് കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥാപനങ്ങൾ, അതിലൊക്കെ മികച്ച സ്ഥാപനമായി കഴിഞ്ഞ നാലഞ്ച് വർഷമായി നമ്മൾ നേടിയെടുത്ത അംഗീകാരം വീണ്ടും തുടരാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു സന്തോഷമായ ഒരു സാഹചര്യം. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മുടെ ഗാനാലാപനത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, പ്രാർത്ഥനാ ഗാനം വിദ്യ നേടുക, വിജ്ഞാനം നേടുക എന്നുള്ളതാണ്. അതിൻ്റെ പശ്ചാത്തലം തന്നെയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഒരുക്കുന്നത്. വെറും ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് കോഴ്സ് കൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസം അവസാനിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിന് വേണ്ട അടിയൊഴുക്കുകളും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ആ, സംയോജനങ്ങളും നമുക്ക് ആവശ്യമായി വരികയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്താലേ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു റിപ്പോർട്ട് തയ്യാറാക്കണമെങ്കിൽ മുമ്പൊക്കെ പേന കൊണ്ട് ആ, എഴുതി മറ്റുള്ളവർക്ക് സമർപ്പിക്കാറാണ് പതിവ്. ഇന്ന് ആ രീതി മാ- മാറിയിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ഓൺലൈൻ കോഴ്സുകൾ ഒരുപാട് വരുന്നു. അതുപോലെ തന്നെ ഏത് സന്ദേശവും നമുക്ക് ലോകത്തെവിടെയും എത്തിപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലുള്ള കമ്പ്യൂട്ടറിൻ്റെ വൈവിധ്യമായ രീതിയിലുള്ള പുരോഗതി, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അത് ഏത് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവരായാലും കമ്പ്യൂട്ടർ വിജ്ഞാനം വളരെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കമ്പ്യൂട്ടർ മേഖലയിലുള്ള പ്രധാനപ്പെട്ട ഇനങ്ങളൊക്കെ നമ്മളിന്നിപ്പോൾ ആഡ് ഓൺ കോഴ്സായിട്ട് നിങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ സംഘത്തിന്റെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും നൽകിക്കൊണ്ടിരിക്കുന്നത്.
Vice president N K Raveendran master അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ സി ഗിരീഷ് സ്വാഗതം പറഞ്ഞു. Secretary Reeja K Pradeep, director V K Preman, administrative officer Kishore Kanth, paramedical science administrative officer Shaiju T, faculties Nisha, Jayeshwari, Vibinya, Sameera, കൂടാതെ സത്യൻ എം, ജയരാജ് കെ കെ, അജയ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. C I I T principal Aswathy S നന്ദി രേഖപ്പെടുത്തി.